പ്രേമത്തിന് കണ്ണും മൂക്കും ഇല്ല എന്ന് നമ്മുടെ നാട്ടിൽ പൊതുവെ ഒരു പറച്ചിലുണ്ട്. ഒരാൾക്കൊരാളോട് പ്രണയം ഉണ്ടായിക്കഴിഞ്ഞാൽ, പ്രേമുണ്ടായാൽ, ഹുബ്ബ്, മുഹബ്ബത്ത്, ഇഷ്ക് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാവും. എന്നാൽ നമ്മളെ സാമാന്യ ബോധം നശിപ്പിച്ച് കളയുന്ന, യുക്തിബോധത്തെ തകർത്ത് കളയുന്ന ഒരു പ്രേമം ചില ആളുകൾക്കിടയിലുണ്ട്. ആ പ്രേമമാണ് ഹുബ്ബുർ റസൂൽ എന്ന് പറയുന്ന പ്രേമം. പ്രവാചകനോടുള്ള സ്നേഹം, പ്രവാചകനോടുള്ള പ്രേമം. അത് ഒരാളെ എത്രമേൽ ബാധിക്കുന്നോ അത്രമേൽ ആ ആൾക്ക് സാധാരണ ആളുകൾ നോക്കി നിൽക്കുമ്പോൾ എന്തോ എവിടെയോ തകരാറുള്ളതുപോലെ തോന്നുന്ന തരത്തിലുള്ള ചില പെരുമാറ്റങ്ങൾ പ്രകടമാവും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരാളോടുള്ള പ്രണയം അല്ലെങ്കിൽ അയാളോടുള്ള സ്നേഹം അത് സാമാന്യ ബുദ്ധിയെ നശിപ്പിച്ച് കളയുന്നു. അല്ലെങ്കിൽ സാമാന്യ ബുദ്ധിയൊന്നും പരിഗണിക്കാതെ മുഹമ്മദ് നബി എന്ത് ചെയ്തോ അത് അതുപോലെ ചെയ്യുക, എങ്ങനെ തലയിൽ കെട്ടിയോ അതേപോലെ കെട്ടുക, എങ്ങനെ ഭക്ഷണം കഴിച്ചോ അങ്ങനെ കഴിക്കുക, എങ്ങനെ ഉടുപ്പെടുത്തോ അങ്ങനെ ഉടുക്കുക, എങ്ങനെ പല്ല് തേച്ചോ അങ്ങനെ പല്ല് തേക്കുക. നിങ്ങൾക്കറിയോ, ഈ നൂറ്റാണ്ടിലും മുഹമ്മദ് നബി ഒരു മരക്കഷ്ണം കൊണ്ട് പല്ല് തേച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് അതേ മരത്തിന്റെ കമ്പ് ആധുനികമായ വസ്ത്രത്തിന്റെ അകത്ത് പോക്കറ്റിൽ തൂക്കിയിട്ട് നടക്കുന്ന ആളുകൾ ഇപ്പോഴും ലോകത്തിന്റെ പല ഭാഗത്തുണ്ട്. മുഹമ്മദ് നബിയോടുള്ള സ്നേഹം കൊണ്ട് മുഹമ്മദ് നബി എങ്ങനെയാണോ ജീവിച്ചത് അതേപോലെ ജീവിക്കണം എന്ന ആഗ്രഹവുമായി മുഹമ്മദ് നബി 8-ാം വയസ്സിലോ 9-ാം വയസ്സിലൊക്കെ ചെയ്തിരുന്ന ആടുമേക്കൽ എന്ന തൊഴിൽ സ്വീകരിച്ച് ജീവിക്കാൻ വേണ്ടി ഇവിടുന്ന് പലായനം ചെയ്യുന്ന ആൾക്കാർ വരെ ഉണ്ട്. എന്നാൽ ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഹുബ്ബുർ റസൂലിന്റെ ഉദാഹരണം ഈ ഉസ്താദ് പറയുന്നു. അതിനോട് ചേർത്ത് ഒന്ന് രണ്ട് സമാനമായിട്ടുള്ള ഉദാഹരണങ്ങൾ, ലക്ഷണങ്ങൾ, ഈ ഹുബ്ബുർ റസൂല് മൂർച്ഛിക്കുമ്പോൾ ഉണ്ടാവുന്ന മറ്റു ചില ലക്ഷണങ്ങൾ കൂടി, അതിനുള്ള ഉദാഹരണങ്ങൾ കൂടി ഉസ്താദ് നമുക്ക് പറഞ്ഞുതരും.
ഒരിക്കലേ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വന്നു. അപ്പൊ വാതിൽ തുറന്നിട്ടുണ്ടായിരുന്നില്ല, നല്ല വെയിലുണ്ടായിരുന്നു. വെയില് കൊള്ളാതിരിക്കാൻ വേണ്ടി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടുമുറ്റത്ത് കുറെ മരങ്ങളുണ്ട്. അതിന്റെ ഒരു മരത്തിന്റെ ചോട്ടിൽ നബി തങ്ങൾ ഇരുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നോമന പുത്രൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ആ മരച്ചോട്ടിൽ നബി തങ്ങൾ ഇരിക്കുന്നത് കണ്ടു. അന്ന് മുതൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും മഹാനവർകൾ ആ മരത്തിന്റെ അടിയിൽ വെള്ളമൊഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾ വിചാരിക്കും അതിലെന്താ ഇപ്പൊ അസ്വാഭാവികത ഉള്ളത്? മുഹമ്മദ് നബി ഒരു മരത്തിന്റെ ചോട്ടിലിരിക്കുന്നു, മരത്തിന് തണൽ കിട്ടുന്നു, ആ മരം നന്നായിട്ട് വളരട്ടെ, അപ്പൊ അത് ഉണങ്ങാതിരിക്കട്ടെ എന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇതിലെന്താ പ്രശ്നം എന്നറിയോ? ഈ വ്യക്തി വെള്ളം ഒഴിച്ചു കൊടുക്കൽ ഈ മരത്തിന് മാത്രമാക്കി പരിമിതപ്പെടുത്തി എന്നുള്ളതാണ്. മറ്റു മരങ്ങൾക്കൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കാത്ത എന്താണ് എന്ന് അബ്ദുല്ലാഹിബിൻ ഉമറിനോട് ചോദിച്ചപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമർ പറഞ്ഞത്, ആ മരത്തിന്റെ ചോട്ടിലൊന്നും നബി ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നാണ്.
അബ്ദുല്ലാഹിബ്നു ഉമറിനോട് ചോദിച്ചു, വേറെയും കുറെ മരങ്ങളിൽ എന്തെങ്കിലും ഈ മരത്തിന് മാത്രം വെള്ളം പാരണേന്ന് ചോദിച്ചു. പൊന്നാര നബി അതിന്റെ ചോട്ടിൽ ഇരിക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ ജീവിതകാലത്ത് ഇനി ആ മരം ഉണങ്ങുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു സയ്യിദ്നാ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു.
അപ്പൊ അതാണ് ഹുബ്ബുർ റസൂൽ എന്ന് പറഞ്ഞാൽ. ആ നബി അതിൻ്റെ ചോട്ടിലിരുന്നു, അതുകൊണ്ട് ആ മരത്തിന് മാത്രം വെള്ളം. എന്നാൽ അടുത്ത തവണ നബി വരുമ്പോൾ മറ്റേ മരത്തിന്റെ ചോട്ടിലിരിക്കും, അല്ലെങ്കിൽ വേറെ മനുഷ്യന്മാർ വരുമ്പോൾ വേറെ മരങ്ങളുടെ ചോട്ടിലിരിക്കും. അപ്പൊ എല്ലാ മരങ്ങളും വെള്ളം ഒഴിച്ച് വളർത്തിയാൽ എല്ലാ മരങ്ങളും തണൽ നൽകും, അതൊന്നും പ്രശ്നമല്ല. ഇവിടെ മുഹമ്മദ് നബി ഇരുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇത് നിങ്ങൾക്ക് അത്ര ഒരു വലിയ പ്രശ്നമായിട്ട് തോന്നില്ലേ? വേറെ രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഇതേ ഉസ്താദ് പറഞ്ഞതാണ്. ആ വീഡിയോ ഞാനിപ്പോൾ ഇവിടെ കേൾപ്പിക്കുന്നില്ല, ആവശ്യമുണ്ടെങ്കിൽ പിന്നെ കേൾപ്പിക്കാം. ഒരു ദിവസം മുഹമ്മദ് നബിന്റെ കൂടെ ഒരു സഹാബി കൂടെ പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് വഴിയിലൊരു മരം ഇങ്ങനെ വീണ് കിടക്കുന്നു. അപ്പൊ അവിടെ എത്തിയപ്പോൾ നബി എന്ത് ചെയ്തു? ആ മരത്തിൽ തലയിടിക്കാതിരിക്കാൻ വേണ്ടി ആ മരത്തിന് താഴെ കുനിഞ്ഞ് മരത്തിനപ്പുറം കയറി. ആ കൊമ്പ് തലയിലടിക്കാതിരിക്കാൻ വേണ്ടി കുനിഞ്ഞതാണ്. കൂടെയുള്ള സഹാബി അതേപോലെ തന്നെ കുനിഞ്ഞങ്ങ് പോയി. വേറെ കുറെ സഹാബിമാരത് കാണുന്നുണ്ടാവും. അപ്പൊ അത് കഴിഞ്ഞ് കുറെ കാലത്തിന് ശേഷം വീണ്ടും ഈ സഹാബി ഈ വഴി പോവാണ്. അപ്പൊ ഇവിടെ മരക്കൊമ്പില്ല, ഒന്നുമില്ല, തടസ്സങ്ങളൊന്നുമില്ല. പക്ഷെ ആ കുനിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ഇയാൾ അവിടെ വീണ്ടും കുനിഞ്ഞു. ആര്? സഹാബി കുനിഞ്ഞു. അപ്പൊ കൂടെയുള്ള ആൾ ചോദിച്ചു, അല്ല നിങ്ങൾ എന്ത് പണിയാണ് കാണിക്കുന്നത്, നിങ്ങളിപ്പോ എന്തിനാ അവിടെ കുനിഞ്ഞത്? അപ്പൊ സഹാബി പറഞ്ഞു, പണ്ട് ഇങ്ങനെ നബിന്റെ കൂടെ പോയപ്പോൾ നബി ഇങ്ങനെ കുനിഞ്ഞിട്ടുണ്ട്, അപ്പൊ ഞാൻ അവിടെ കുനിഞ്ഞു, അതേ സംഭവം തന്നെ ഞാൻ ഇപ്പോഴും കുനിയാണ്. അപ്പൊ സഹാബികൾ ചോദിച്ചു, ഇപ്പൊ അവിടെ മരമൊന്നുമില്ലല്ലോ. ഇതാണ് ഹുബ്ബുർ റസൂലിന്റെ കോലം. അപ്പൊ മുഹമ്മദ് നബി കുനിഞ്ഞ സ്ഥലത്ത് കുനിയ. മുഹമ്മദ് നബി അവിടെ എന്തിന് കുനിഞ്ഞു? ഇനി അവിടെ കുനിയേണ്ടതുണ്ടോ? എപ്പോഴും കുനിയണോ? ഇതൊന്നും അവിടെ ഹുബ്ബുർ റസൂല് ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ പരിഗണനീയം അല്ല. വേറൊരു കഥ ഇദ്ദേഹം തന്നെ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്, ഒരു സഹാബി അദ്ദേഹത്തിന്റെ തലമുടി വെട്ടാതെ വെട്ടാതെ അത് ചട പിടിച്ചത് മുകളിൽ ഇങ്ങനെ ചുറ്റി കെട്ടി അതിന്റെ മുകളിൽ തലപ്പാവും വെച്ചിട്ടാണ് അദ്ദേഹം നടക്കുന്നത്. അപ്പൊ കൂടെ നടക്കുന്ന സഹാബികൾ ചോദിച്ചു, അല്ല ചങ്ങാതി, ഈ മുടി ഇക്കോലത്തിൽ ജട പിടിച്ച് നടക്കുന്നത് അതുകൊണ്ട് ഈ വെട്ടിക്കളഞ്ഞൂടെ എന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, എന്നെ കൊന്നാലും ഞാൻ മുടി വെട്ടാൻ സമ്മതിക്കില്ല, നിങ്ങൾ വേറെ എന്ത് വേണമെങ്കിൽ എന്നോട് പറഞ്ഞോ, മുടി വെട്ടണ കാര്യം മാത്രം പറയരുത്. അപ്പൊ ചോദിച്ചു, എന്താ നിങ്ങളെ പ്രശ്നം? അപ്പൊ പറഞ്ഞു, ആ മുടിയിൽ അള്ളാഹിന്റെ റസൂല് തൊട്ടിട്ടുണ്ടെന്നോ മുത്തിയിട്ടുണ്ടെന്നോ എന്തോ പറഞ്ഞു. ആ മുഹമ്മദ് നബി തൊട്ടു അല്ലെങ്കിൽ മുത്തി എന്നതുകൊണ്ട് ആ മുടി ഇനി മുറിച്ചു കളയാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന തരത്തിലേക്കുള്ള പ്രണയം, ഹുബ്ബ്, അതാണ് ഹുബ്ബ് റസൂൽ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും, പ്രവാചകന്റെ പേര് പറഞ്ഞ് എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും പറയുമ്പോഴത്തേക്ക് ആളുകൾ ആളെ കൊല്ലാനും തലവെട്ടാനും കൈവെട്ടാനും ഒക്കെ ഇറങ്ങി പുറപ്പെടുന്നതിൻ്റെ കാരണം എന്താണെന്ന്. ഈ തരത്തിൽ സാമാന്യ ബോധത്തെ പോലും ഇല്ലാതാക്കുന്ന ഒരു തരം ഭ്രാന്തമായ അനുകരണത്തെയാണ് ഹുബ്ബുർ റസൂൽ അല്ലെങ്കിൽ പ്രവാചക സ്നേഹം എന്ന രീതിയിൽ ഇവർ കഥകൾ എഴുതി വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. ആളുകളെ ഭ്രാന്തമായ ഒരു അടിമത്തത്തിലേക്ക് ഇവർ നയിച്ചുകൊണ്ടിരിക്കുന്നത്.